ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2 ദിവസം മുമ്പ് ടാറിങ് പൂർത്തീകരിച്ച ജണ്ടായിക്കൽ അടിച്ചുപുഴ അത്തിക്കയം റോഡാണ്. ജണ്ടായിക്കൽ അത്തിക്കയം റോഡ് 9 കിലോമീറ്ററാണ്. 4 കോടി രൂപയാണ് ഈ റോഡിന്റെ പുനരുദ്ധാരണത്തിന് അനുവദിച്ചത്. റോഡ് പണി കഴിഞ്ഞ് വെറും 2 ദിവസമായപ്പോഴേക്കും റോഡിന്റെ അവസ്ഥ ഇതാണ്. പഴയ ടാറിങ്ങിനെക്കാട്ടിലും ഒരല്പം ഉയർത്തിയാണ് പുതിയ ടാറിങ് നടന്നിരിക്കുന്നത്. അതിന്റെ സൈഡുകളിലൊന്നും മണ്ണിടാത്തത് കൊണ്ട് തന്നെ സൈഡ് പല സൈഡിലായിട്ട് ഇടിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ പലയിടത്തും പൈപ്പ് ലൈനുകൾ പൊട്ടി വെള്ളം ലീക്കേജ് തുടങ്ങിയിരിക്കുന്നു. വലിയ വാഹനങ്ങൾ സൈഡിലൂടെ കടന്നു പോകുമ്പോൾ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പുറത്തേക്കൊഴുകുന്ന അവസ്ഥയാണിത്. ഈ റോഡിന്റെ വശങ്ങളിൽ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് നാശമാകും.